നമസ്കാരം. പോലീസ് വാഹനമിടിച്ച് നട്ടെല്ലിന് പരിക്കേറ്റ യുവതി മാസങ്ങളായി ദുരിതക്കിടക്കയിൽ ദുരിതമനുഭവിക്കുന്നു. പൈങ്കുളം തേറുങ്ങാട്ടിൽ വീട്ടിൽ രജനിയാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മെയ് പതിനൊന്നിനായിരുന്നു അപകടമുണ്ടായത്. രജനിയും സുഹൃത്ത് സുജയും സുജയുടെ സ്കൂട്ടറിൽ കുളപ്പുള്ളിയിലേക്ക് പോയതായിരുന്നു. റോഡിൻ്റെ വലതുവശത്തെ റോഡിലേക്ക് തിരിയുന്നതിനിടെ കുളപ്പുള്ളി ഭാഗത്തു നിന്നെത്തിയ POLICE JEEP സ്കൂട്ടറിൻ്റെ പിന്നിൽ ഇടിച്ചു. സ്കൂട്ടറിന് പിന്നിൽ ഇരുന്ന രജനിക്ക് റോഡിലേക്ക് തെറിച്ചു വീണാണ് പരിക്കേറ്റത്. ഒൻപത് തുന്നലുകൾ ഇട്ടു. നട്ടെല്ലിന് പൊട്ടലുണ്ടായി. ജീപ്പിൽ പാലക്കാട് ഒറ്റപ്പാലം സി ഐയും യൂണിഫോം ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനുമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. യൂണിഫോം ഇല്ലാത്തയാളാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഇവർക്ക് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചികിത്സാ ചെലവ് മുഴുവൻ വഹിക്കാമെന്നും കേസൊന്നും വേണ്ടെന്നും അന്ന് പറഞ്ഞിരുന്നു. മൂന്നാം ദിവസം ആശുപത്രി വിട്ടു. ഇരുപത്തി മൂവായിരം രൂപയായിരുന്നു ആശുപത്രി ബില്ല്. കയ്യിൽ പണമില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ തരുമെന്നും പറഞ്ഞ് ഇവർ പോന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ബില്ലടയ്ക്കാൻ പറഞ്ഞ് ഫോൺ വിളി വന്നു. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ മുഴുവൻ പണം നൽകാമെന്ന് പറഞ്ഞതിൽ നിന്ന് അവർ പിന്മാറി. ചർച്ചകൾക്ക് ശേഷം പകുതി പണം മാത്രം പോലീസ് നൽകി. ബാക്കി തുക Rajini അടയ്ക്കേണ്ടി വന്നു. നട്ടെല്ലിൻ്റെ ക്ഷതം മൂലം കിടന്ന കിടപ്പിലാണ് Rajini ഇപ്പോൾ. ആറുമാസമെങ്കിലും വലിയ ജോലികളൊന്നും ചെയ്യരുത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനിടെ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുജയുടെ പേരിൽ പോലീസ് കേസെടുത്തു. Rajini ഷൊർണൂർ പോലീസിലും മറ്റും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. സാക്ഷികളെ പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. രജനിയുടെ ഭർത്താവ് രാജഗോപാൽ കൂലിപ്പണിക്കാരനാണ്. രണ്ട് മക്കളുണ്ട്. ചികിത്സാ ചെലവുകൾക്കായും ഏറെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. വാഹന അപകട ഇൻഷുറൻസ് തുകയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വലിയ സഹായം ആയേനെ എന്ന് ഇവർ പറയുന്നു. മുഖ്യമന്ത്രിക്കും മറ്റും പരാതി നൽകി കാത്തിരിക്കുകയാണ് Rajini. ഇടിച്ചത് ഒറ്റപ്പാലം സി ഐ സഞ്ചരിച്ച വാഹനമാണ് എന്നുള്ള കാര്യം പരാതിയിൽ പറയുന്നുമുണ്ട്.